ദേശീയ തലത്തിൽ ഇരട്ട വോട്ടുകൾക്കെതിരെ വാദിക്കുന്ന ഇടതുപക്ഷം ഇതൊന്നും അറിയുന്നില്ലേ? തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ നിന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ തിരിച്ചറിയൽ കാർഡ് നമ്പർ നീക്കിയത് വിവാദത്തിൽ. ഇതോടെ തദ്ദേശ വോട്ടർ പട്ടികയിൽ ഇരട്ട വോട്ടുകൾ കൂടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരാൾക്ക് പല പഞ്ചായത്തിൽ വോട്ട് ചെയ്യാൻ കഴിയും. ഒരേ എപിക് നമ്പർ ഉപയോഗിച്ച് ഒരാളുടെ തന്നെ പേര് ഒരു തദ്ദേശ സ്ഥാപനത്തിലെ പല വാർഡുകളിലും ഒരേ വാർഡിലെ പല ബൂത്തുകളിലുമായി പട്ടികയിൽ കണ്ടെത്തിയിരുന്നു. ഇനി ഇത് അത്ര വേഗം കണ്ടെത്താൻ സാധിക്കില്ല. തിരിച്ചറിയൽ കാർഡ് നമ്പർ സെർച്ചിലൂടെയാണ് ഈ തട്ടിപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. കേന്ദ്ര നിയമപ്രകാരമാണ് ഈ സംവിധാനത്തിന്റെ പ്രവർത്തനം. കേരളത്തിലടക്കമുള്ള ചീഫ് ഇലക്ഷൻ ഓഫീസറാണ് സംസ്ഥാനങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പുകളുടെ ഏകോപനം നിർവഹിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് നൽകുന്നത് ഈ സംവിധാനത്തിലൂടെയാണ്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന നിയമപ്രകാരമുള്ള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമായി മറ്റൊരു വോട്ടർ പട്ടികയുമുണ്ട്. ഈ പട്ടികയിൽ നിന്നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തിരിച്ചറിയൽ കാർഡ് മാറ്റുന്നത്. കോൺഗ്രസിന്റെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായി തിരുവനന്തപുരം കോർപ്പറേഷനിലെ പട്ടികയിൽ നടത്തിയ തിരച്ചിലാണ് വ്യാപകമായി ഇരട്ട വോട്ട് കണ്ടെത്തിയത്. ഇതിന്റെ നടപടികൾ നടന്നുവരവെയാണ് വോട്ടർ പട്ടിക പുതുക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടലിൽ സേവനങ്ങൾ പെട്ടെന്നു നിലച്ചത്. തുടർന്ന് വോട്ടർ പട്ടികയിൽ പേരു ചേർക്കാൻ വീണ്ടും അവസരം നൽകി ഒരാഴ്ചയ്ക്ക് ശേഷം പോർട്ടലിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചപ്പോൾ എപിക് നമ്പർ മുഴുവൻ പട്ടികയിൽ നിന്ന് മുന്നറിയിപ്പില്ലാതെ നീക്കിയെന്നാണ് ആരോപണം. എല്ലാ വോട്ടർമാർക്കും സവിശേഷ തിരിച്ചറിയൽ നമ്പറും നൽകി. എസ് ഇ സി എന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങളും ഒൻപത് അക്കങ്ങളും ചേരുന്നതാണ് സവിശേഷ തിരിച്ചറിയൽ നമ്പർ. എപിക് നമ്പർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ സംവിധാനം ഉള്ളതായി പോർട്ടലിൽ സെർച്ച് ബാർ ഉണ്ടെങ്കിലും സേവനം മരവിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും സംസ്ഥാന തദ്ദേശ സ്ഥാപന അടിസ്ഥാനത്തിൽ പേരോ എപിക് നമ്പറോ ഉപയോഗിച്ച് പോർട്ടലിലെ വോട്ടർ പട്ടികയിൽ വോട്ടറെ തിരയാൻ നിർവാഹമില്ലാത്തത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നുവെന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. ഇരട്ട വോട്ടർമാരെ കണ്ടെത്തി പട്ടിക ശുദ്ധീകരിക്കാനുള്ള ശ്രമങ്ങളൊന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നില്ലെന്ന് ആരോപണമുണ്ട്. സ്വമേധയാ ഇത്തരം വോട്ടർമാരെ കണ്ടെത്താൻ ശ്രമിച്ച ഒട്ടേറെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ സംസ്ഥാനത്തുണ്ട്. മധ്യകേരളത്തിൽ ഇത്തരമൊരു ശ്രമത്തിലൂടെ ഒരു നഗരസഭയിൽ മാത്രം നാനൂറിൽ പരം വോട്ടുകളാണ് രണ്ടാഴ്ച കൊണ്ട് നീക്കിയത്. പട്ടികയിൽ നിന്ന് പേരുകൾ നീക്കം ചെയ്യുന്നതിലും കൃത്രിമം നടക്കുന്നതായി ആക്ഷേപമുണ്ട്. പേരൊഴിവാക്കാൻ ഫോം അഞ്ചിൽ സമർപ്പിക്കുന്ന ഇത്തരം അപേക്ഷകളിൽ പരാതിക്കാരനും സാക്ഷ്യപ്പെടുത്തുന്ന വോട്ടർമാർക്കും മാത്രമേ നോട്ടീസ് അയക്കുന്നുള്ളൂ. പേര് നീക്കം ചെയ്യുന്ന വോട്ടർമാർക്ക് നോട്ടീസ് അയക്കാറേ ഇല്ലെന്നാണ് ആക്ഷേപം.
നിയമപ്രകാരം ഇയാൾക്കും നോട്ടീസ് നൽകണം. ഇത് കാരണം പലരും വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു അവസ്ഥയാണ് നിലവിൽ കാണാൻ കഴിയുന്നത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമായി മറ്റൊരു വോട്ടർ പട്ടികയുണ്ട്. ഈ പട്ടികയിൽ നിന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് മാറ്റുന്നത്. കോൺഗ്രസിന്റെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി നടത്തിയ തിരച്ചിലിലാണ് ഇത്തരത്തിലൊരു ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ നടപടികൾ നടന്നു വരവെയാണ് വോട്ടർ പട്ടിക പുതുക്കുന്നതിന്റെ ഭാഗമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടലിൽ സേവനങ്ങൾ പെട്ടെന്ന് നിലച്ചതായി കണ്ടെത്തിയത്. തുടർന്ന് വീണ്ടും പേര് ചേർക്കാൻ അവസരം നൽകുകയായിരുന്നു.